Hi guys, Bigg Boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ എവിക്ഷനിൽ അഭിഷേക് ജയദീപാണ് പുറത്തായത്. നമ്മൾ ഓൾറെഡി അറിയിച്ചതാണ്. അപ്പോൾ ഈ അഭിഷേക് ജയദീപിന്റെ പുറത്താകലൊരു അൺഫെയർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം നിങ്ങളുടെ എന്താണ് അഭിപ്രായം എന്നുകൂടെ ഒന്ന് കമൻറ്റിലിടുക. കാരണം ഈ ആഴ്ചയിൽ എന്തെങ്കിലും അവിടെ സംസാരിക്കുകയും കുറച്ച് ആക്റ്റീവായിരുന്ന അഭിഷേക് ജയദീപായിരുന്നു. ജബ്രിയുടെ കാര്യമായിക്കോട്ടെ, ഗബ്രീനെ സാരിത്തുമ്പ്, ജസ്മിന്റെ സാരിത്തുമ്പെന്നൊക്കെ വിളിച്ച് ഒന്ന് ആക്റ്റീവായി വരുമായിരുന്നു. അപ്പം അവിടെ അതുപോലും കാണിക്കാത്ത എത്രയോ മത്സരാർത്ഥികൾ നിൽപ്പുണ്ട്. എന്നിട്ട് എങ്ങനെയാണ് അഭിഷേക് ജയദീപ് പുറത്തു പോയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു അൺഫെയർ എവിക്ഷനായിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതൊരു അൺഫെയർ എവിക്ഷൻ ആണോ? ഇന്ന് ഓൾറെഡി അഖിൽ മാരാർ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അറിയാത്തവരുണ്ടെങ്കിൽ അഖിൽ മാരാറിന്റെ പേജിൽ പോയി നോക്കിയാൽ മതി. അഖിൽ മാരാറിന്റെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിനെ കുറിച്ചിട്ട്. ബിഗ് ബോസിന് ഒരു പ്ലാൻ ഉണ്ട്, അത് വഴിയേ നടക്കത്തുള്ളൂ കാര്യങ്ങളെന്നൊക്കെ പറയുന്നു. അതിന്റെയൊക്കെ ഒരു സൂചനയാണോ അഭിഷേക് ജയദീപ് പുറത്തായെന്നും കൂടെ നിങ്ങളുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു തോന്നൽ തോന്നിയോണ്ടാണ് ഇങ്ങനെ പെട്ടെന്നൊരു വീഡിയോ ചെയ്ത്. കാരണം അഭിഷേക് ജയദീപിന്റെ പുറത്താകൽ ശരിക്കും വോട്ടില്ല, ലാസ്റ്റ് 3 പൊസിഷനിലായിരുന്നു, ഡേഞ്ചർ പൊസിഷനിൽ തന്നെയായിരുന്നു. പക്ഷേ എന്ന് വിചാരിച്ച് മറ്റുള്ള മത്സരാർത്ഥികളെ കമ്പയർ ചെയ്യുമ്പോൾ അത്രയും വോട്ട് കുറഞ്ഞൊരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കൂടെ കമൻറ്റിലൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.